അവരുടെ നെഗറ്റിവിറ്റീനെ പേടിച്ചിട്ടാണ് അവ അവർ ഈശ്വരനുമായിട്ട് കൂടുതൽ കണക്ട് ആവുന്നത്. മറ്റു മനുഷ്യർക്ക് നെഗറ്റിവിറ്റി അധികം ഇല്ല, അതുകൊണ്ട് അവർ ഈശ്വരനുമായിട്ട് കണക്ട് ആവുന്നില്ല. നമ്മൾ ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സേ സോറി. നമ്മൾ വിചാരിക്കും പുറത്തുള്ള ആളുകളാണ്, ഒരിക്കലുമല്ല. നമ്മുടെ ശത്രു നമ്മളാണ്. അതായത് നമ്മൾ ഇന്നലകളിൽ കണ്ട കാര്യങ്ങൾ, നമ്മൾ തൊട്ട് മുമ്പ് കണ്ട കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ, ഇതെല്ലാം സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് സബ് കോൺഷ്യസിലാണ്. അതായത് ഒരു പോസിറ്റീവ് എനർജി അങ്ങോട്ട് കൊടുക്കുന്നില്ല, ഒരു നെഗറ്റീവ് എനർജി ഇങ്ങോട്ട് വരും.
എൻ്റെ ആദ്യത്തെ സംശയം, എൻ്റെ സംശയമല്ല, അത് പ്രേക്ഷകർക്കുമുള്ള സംശയമാണ്, എന്താണ് ഹീലിംഗ്? എന്തുകൊണ്ട് ഈ ഹീലിംഗ് ഒരു മനുഷ്യന് എന്തുകൊണ്ട് നൽകണം? അല്ലെങ്കിൽ ഹീലിംഗ് കൊടുക്കുന്ന കൊണ്ട് ഒരു മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഹീലിംഗ് എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾ, അതിപ്പോൾ മാനസികമാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള സപ്പോർട്ടാവാം. ഇതിനെല്ലാത്തിനും നമുക്ക് ഹീലിംഗ് എന്ന് പറയാം. അപ്പോൾ നമ്മളൊരു സപ്പോർട്ട്, ഇപ്പോൾ നമ്മളൊരു കൗൺസിലിങ്ങിന് ചെല്ലുമ്പോൾ എന്താ സംഭവിക്കുക? ഇപ്പോൾ പ്രശാന്തിൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ അടുത്ത് പറയുന്നു, ഞാൻ എൻ്റെ വാക്കുകളിലൂടെ പ്രശാന്തിന് ഹീലിംഗ് തരുന്നു. അതൊരു ടെക്നിക്ക്. അതിന് അതിന് അതെങ്ങനെയാണ് പ്രശാന്തിൻ്റെ മാനസികാവസ്ഥ വെച്ച് നോക്കിയിട്ടാണ് നമ്മളത് തരുന്നത്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് പ്രാക്ടീസുകൾ തരാന്നുള്ള. പ്രശാന്തിന് വീട്ടിൽ പോയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ പ്രശാന്തിൻ്റെ ഒരു ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്ത് അതിനെ സോൾവ് ചെയ്യുന്ന പ്രാക്ടീസുകൾ തരും. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നതാണ് എനർജി ബേസിലുള്ള ഹീലിങ്സ്. അതിന് ഒരുപാട് ടെക്നിക്കുകളുണ്ട്. അപ്പോൾ ഹീലിങ്സ് അപ്പോൾ ആ ഹീലിങ്സ് തരുമ്പോൾ പ്രശാന്തിന് എന്താണോ പ്രശ്നം അത് പ്രശാന്തിന് ഹീലാവണം എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോവുകയോ അതിൻ്റെ ഒരു അളവ് കുറഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അത് പൂർണ്ണമായി മാറുകയോ ചെയ്യുന്ന ഒരു എന്താ പറയുക, ആ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഹീലിംഗ് എന്ന് പൊതുവെ വിളിക്കുന്നത്.
ഈ ഹീലിംഗ് ചെയ്യുമ്പോൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടാകും, അതിലെന്തെങ്കിലും അനുഭവപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമോ?
അത് പല ടൈപ്പ് ഹീലിങ്സ് ഉണ്ട് ഓരോ രീതിയിൽ. ഇപ്പോൾ എനർജി ബേസിലാണെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ചില വളരെ കഴിവുള്ള വ്യക്തികളാണെങ്കിൽ, ഇപ്പോൾ ഹീലേഴ്സ് വളരെ നല്ല അവരുടെ ഉള്ളിൽ വളരെ പോസിറ്റീവായ അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇതെല്ലാം എനർജി ബേസിലാണ്. നല്ല ഹൈ എനർജിയുള്ള ഒരു വ്യക്തികളാണെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന നിമിഷം മുതൽ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങും. അതല്ല എന്നുണ്ടെങ്കിൽ ചില ആളുകളാണെങ്കിൽ ചിലപ്പോൾ അത് ദിവസങ്ങളോ ചിലപ്പോൾ മാസങ്ങളോ എടുത്തിട്ട് ശേഷമായിരിക്കും ഇത് പതുക്കെ ഹീലിംഗ് പ്രോസസ്സിലോട്ട് വരുന്നത്. അത് ഓരോ വ്യക്തികളെ ഹീലേഴ്സിനെ സംബന്ധിച്ചിരിക്കും എങ്ങനെയാണ് അതിൻ്റെ ഒരു വേഗത എങ്ങനെയാണെന്ന് ഹീലേഴ്സിനെ സംബന്ധിച്ചിരിക്കും.
അപ്പം എനിക്കുള്ളൊരു സംശയം, ഈ നമ്മുടെ പഴയ ഹിപ്നോട്ടിസം ഇതും ഹീലിങ്ങും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ള കാര്യമാണോ?
ഹിപ്നോട്ടിസം ഒരു തരത്തിലുള്ള ഹീലിങ്സാണ്. ഹിപ്നോസിസ് ചെയ്യുന്നത് എന്താ? അതായത് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. നമ്മുടെ ബ്രെയിനെ രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് കോൺഷ്യസും സബ് കോൺഷ്യസും. കോൺഷ്യസ് എന്ന് പറയുന്ന അഞ്ച് ശതമാനമുള്ള ഭാഗം, അതാണ് ഇപ്പോൾ നമ്മളിരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യം. എന്നാൽ നമ്മുടെ ഡേറ്റകളെല്ലാം നമ്മൾ പിക്ക് ചെയ്യുന്നത് സബ് കോൺഷ്യസിൽ നിന്നാണ്. അതായത് നമ്മൾ ഇന്നലകളിൽ കണ്ട കാര്യങ്ങൾ, നമ്മൾ തൊട്ട് മുമ്പ് കണ്ട കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ, ഇതെല്ലാം സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് സബ് കോൺഷ്യസിലാണ്. സബ് കോൺഷ്യസ് എന്ന് പറയുന്നത് ബ്രെയിനിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തെയാണ് സബ് കോൺഷ്യസ് എന്ന് പറയുന്നത്. ഈ സബ് കോൺഷ്യസിൽ നിന്ന് ഒരു ഡേറ്റ നമ്മൾ പിക്ക് ചെയ്ത് നമ്മൾ അനലറ്റിക് മൈൻഡ് എന്ന് പറയും. ഈ അനലറ്റിക് മൈൻഡിലൂടെ കടത്തി വിട്ടിട്ടാണ് നമ്മൾ അതിന് ശരിയോ തെറ്റോ. കാരണം നമ്മൾ ഒരുപാട് തെറ്റായ ഇൻഫർമേഷൻസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻഫർമേഷൻ ശരിയാണോ എന്ന് നമ്മൾ അറിയുന്നത് സബ് കോൺഷ്യസിൽ നിന്ന് ഒരു ഡേറ്റേനെ പ്രോസസ്സ് ചെയ്ത്, ഈ പ്രോസസ്സ് എന്ന് പറയുന്നതാണ് ഈ അനലറ്റിക് മൈൻഡ് എന്ന് പറയുന്നത്. ഈ അനലറ്റിക് മൈൻഡിലൂടെ കടത്തി വിട്ടിട്ട് ഇപ്പം നമ്മളിരിക്കുന്ന മൈൻഡിലോട്ട് നമുക്ക് വരും. ഇത് വളരെ സെക്കൻഡുകൾ കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതായത് ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന പ്രശാന്താണ്, പ്രശാന്ത് പറയുന്നത് ശരിയാണെന്ന് ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ ഈ അനലറ്റിക് മൈൻഡ് കൊണ്ടാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രോബ്ലംസും കിടക്കുന്നത് സബ് കോൺഷ്യസിലാണ്. സബ് കോൺഷ്യസ് നമ്മൾ ബ്രെയിനിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങളാണ് കിടക്കുന്നത്. ആ കാര്യങ്ങൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് അതിനകത്ത് ഇടപെടാനും അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനും പറ്റുന്നത് ഹിപ്നോട്ടിക് കൗൺസിലിങ്ങിലൂടെയാണ്, തെറാപ്പിയിലൂടെയാണ്.
ഈ റോജിൻ ബാബാജി ധാരാളം ആളുകളെ ഹീൽ ചെയ്തിട്ടുണ്ട്. അതായത് ബാബാജിയെ ഞാനിവിടെ റോജിൻ ബാബാജി ഇവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ കേൾക്കുന്നതാണ്, ധാരാളം കോളുകൾ ഹീലിങ്ങിനായിട്ട് ധാരാളം കോളുകൾ വരുന്നുണ്ട്. ഈ ഹീൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? I mean, heal ചെയ്യുന്ന വ്യക്തിയിൽ നിന്നും നമ്മളിലേക്കൊരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു, അങ്ങനെ പലപ്പോഴും പലർക്കും കേട്ടിട്ടുണ്ട്. ഹീൽ ചെയ്യുന്ന സമയങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയെ ഹീൽ ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് ഫീൽ ചെയ്യുന്നു, അങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എനർജി ഹീലിംഗ് ആണ് ഏറ്റവും അപകടകരമായ ഹീലിങ്സ്. എന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു നെഗറ്റീവ് പ്രസൻസ് ഉള്ള, ഒരു നെഗറ്റീവ് എനർജി ഉള്ള ഏതൊരു വ്യക്തിയും വന്നിരുന്നാൽ ആ വ്യക്തിയെ നമ്മൾ ഹീൽ ചെയ്യുന്നത് എൻ്റെ ഉള്ളിൽ ഞാൻ സംഭരിച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ പോസിറ്റീവ് എനർജി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ആ ഹീലിംഗ് പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിലെ നെഗ പോസിറ്റിവിറ്റി ഞാൻ അങ്ങോട്ട് നൽകുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ നെഗറ്റിവിറ്റി എന്താണോ അത് എന്നിലോട്ട് കൺവേർട്ട് ആവും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ മണി ബ്ലോക്കും നിങ്ങളുടെ മറ്റ് പല പ്രശ്നങ്ങളും ഒരു ഹീലറിന് മാറ്റിത്തരും. തിരിച്ച് ഹീലറിന് കിട്ടുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങളാണ്. അതൊരു പക്ഷേ പെയിനായിട്ട് കിട്ടാം, അതൊരു പക്ഷേ അസുഖങ്ങളായിട്ട് കിട്ടാം, അതൊരു പക്ഷേ എന്തൊരു പ്രശ്നങ്ങളായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആവും എനർജി ബേസിൽ. ഒരു ഹീലറിൻ്റെ ഒരു ക്വാളിറ്റി ഇരിക്കുന്നത് ഈ നെഗറ്റീവായ എനർജീനെ ഞാൻ ഇപ്പോൾ എനിക്ക് എന്നിലോട്ടാണ് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരും. അതിനെ നമ്മൾ ക്ലിയർ ചെയ്ത് കളയാനുള്ള പ്രോസസ്സാണ്. അത് വളരെ ടഫാണ്. അത് നമ്മൾ മണിക്കൂറുകളോളം നമ്മൾ മെഡിറ്റേഷൻ ഇരുന്നിട്ട് വേണം നമ്മൾ ഒരാളെ ഹീൽ ചെയ്തതിന് ശേഷം ആ എനർജീനെ നമ്മൾ ഇല്ലാണ്ടാക്കി കളയാൻ. അതായത് ഒരു പോസിറ്റീവ് എനർജി അങ്ങോട്ട് കൊടുക്കുന്നതിൽ ഒരു നെഗറ്റീവ് എനർജി ഇങ്ങോട്ട് വരും. ഈ വന്ന നെഗറ്റീവ് എനർജീനെ നമ്മൾ പോസിറ്റീവാക്കി മാറ്റണം. അപ്പോൾ അതൊരു ഭയങ്കര ഡേഞ്ചറാണ്. പല ഹീലേഴ്സും അവരുടെ ലൈഫിൻ്റെ ഒരു അവ അവസാന നിമിഷം അല്ലെങ്കിൽ കുറച്ച് കാലഘട്ടം കഴിയുമ്പോൾ അവർ ഭയങ്കര വീക്കായി പോകും. ഇവർ സാമ്പത്തികമായിട്ട് ഭയങ്കര ബ്ലോക്ക് വരും, ഫിനാൻഷ്യലി അവർ ഇമോഷണലി എല്ലാം സംഭവിക്കും. ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയുടെ ഇമോഷൻ ഇമോഷണലി ഉണ്ടാകുന്ന ഡാമേജുകളെല്ലാം നമുക്ക് ഇങ്ങോട്ട് കിട്ടാൻ തുടങ്ങും. ഇതെല്ലാം എനർജി ബേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ആവുന്നത്. അതുകൊണ്ടാണ് ഒരാൾ ഹീലിങ്ങിന് വന്നിരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നതും നമുക്ക് പിന്നീട് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ഡിസ്റ്റർബൻസ് വരുന്നതും അത് ഇതുകൊണ്ടാണ്. എന്നാൽ കൂടിയ അളവിലുള്ള എനർജി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ ആ ഹീലർക്ക് കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഹീലർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബ്ലോക്ക് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകും.
റോജിൻ ബാബാജി, ഈ എന്ത് കാര്യത്തിലും ഒരു വസ്തു കൊടുക്കേണ്ടവരും കൊടുക്കരുതാത്തവരും ഉണ്ട്. അതിപ്പോൾ അറിവാണെങ്കിലും ചിലർക്ക് കൊടുക്കണം, അവരതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കും. ചിലർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരതിനെ മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കും. അങ്ങനെ ഈ ഹീലിങ്ങിലും ഹീലിംഗ് കൊടുക്കേണ്ട വിഭാഗം, കൊടുക്കരുതാത്ത വിഭാഗം, അങ്ങനെ രണ്ട് വിഭാഗങ്ങളെ വേർതിരിച്ചിട്ടുണ്ടോ? അങ്ങനെ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഏത് വിഭാഗത്തിലുള്ളവർക്കാണ് ഹീലിംഗ് കൊടുക്കാൻ പാടില്ലാത്തത്?
നല്ല ക്വസ്റ്റ്യനാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സിമ്പിളായിട്ടാണ് എല്ലാ വിഷയങ്ങളെയും സമീപിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാലോ, അപ്പോൾ ഞാനതിനെ വളരെ ചെറുതാ ചെറിയ രീതിയിൽ സാധാരണക്കാരന് മനസ്സിലാവുന്ന പറ്റുന്ന രീതിയിലാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. അതിൻ്റെ എക്സ്പ്ലനേഷനിലോട്ട് കടന്ന ഒരുപക്ഷെ ആളുകൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ചില വേർഡുകൾ വളരെ ചുരുക്കിയായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരതൊന്ന് മനസ്സിലാക്കണം. ആ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഈ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ഇതിനെ മറ്റൊരു മേഖലയുമായിട്ട് ഞാൻ കണക്ട് ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെയെല്ലാം സഹായിച്ചിട്ടുണ്ടോ, നമ്മൾ ആരെയെല്ലാം സ്നേഹിച്ചിട്ടുണ്ടോ, അവരിൽ നിന്നായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ദുഃഖങ്ങളും സങ്കടങ്ങളും വരുന്നത്.
തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നവരായിരിക്കും.
എല്ലാ മനുഷ്യരുടെ ലൈഫിൽ എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ശത്രു എന്ന് പറയുന്ന വ്യക്തി പോലും അവൻ്റെ ഉള്ളിൽ ശത്രുതയുണ്ട്, പക്ഷേ അവൻ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടോ പക്ഷേ ശരിക്കും വേദനിപ്പിച്ചിട്ടില്ല. അവൻ നമ്മളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ വേദനിക്കില്ല.
അതെ അതെ അതെ, ഇല്ല, അവൻ ശത്രുവെന്നറിയാം.
കാരണം എന്താ, നമ്മൾ അവൻ ശത്രുവാണെന്ന് നമുക്കറിയാം. നമ്മൾ സ്നേഹമുള്ള ഒരാളാണെങ്കിൽ നമ്മൾ ശത്രുവായിട്ടല്ല കാണുന്നത്. അപ്പോൾ അത് അതിൻ്റെ മറ്റൊരു വേർഷനാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും നമ്മൾ ഹീൽ ചെയ്യാൻ പാടില്ല. ചില വ്യക്തികൾ അവളുടെ അവരുടെ കർമ്മഫലമായിട്ടോ അവരുടെ മുൻജന്മ കർമ്മഫലമായിട്ടോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും അവർ അറിഞ്ഞോ അറിയാതെ നടന്ന ഒരുപാട് പ്രോസസ്സുകൾ, ഒരുപാട് തെറ്റുകൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അത് ഒരു മനുഷ്യൻ്റെ ജീവിതം തകർക്കുന്നതോ ഒരു കുടുംബം തകർക്കുന്നതോ അല്ലെങ്കിൽ ഒരാൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നതോ ഒരാൾക്ക് മാനസികമായി വർഷങ്ങളോളം വേദനിക്കാനോ അങ്ങനെ തുടങ്ങി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു വെച്ച മനുഷ്യർ അവരെ കർമ്മഫലം അനുഭവിക്കേണ്ടതുണ്ട്. പ്രശാന്ത് എന്നെ ദ്രോഹിച്ചു, എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു, ഞാൻ ആ ഒരൊറ്റ കാര്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പെയിൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ പോയിട്ട് മറ്റൊരു ഹീലറിൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ പ്രശ്നങ്ങളെല്ലാം എനിക്ക് മാറ്റിത്തരണം, എൻ്റെ എനിക്ക് സൊല്യൂഷൻ കിട്ടണമെന്ന് പറഞ്ഞാൽ ആ ഹീലർ അത് ചെയ്താൽ ഫലിക്കില്ല. നമ്മൾ ഹീലറെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ഓ ഓ
എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാർമിക. ഞാൻ പ്രശാന്ത് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വേദനകളുടെ ഇരട്ടി പ്രശാന്ത് അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ അത് അത് അനുഭവിച്ചേ പറ്റൂ.
അതൊരു കർമ്മ കർമ്മഫലമാണ്.
അത് ഈശ്വരനും അതിൽ പങ്കില്ല, മനുഷ്യർക്കും പങ്കില്ല, ഒന്നുമില്ല. പക്ഷേ പ്രശാന്ത് എന്താ ചെയ്യുക, അമ്പലങ്ങളിൽ പോയി പൂജ ചെയ്യുന്നു, ഇങ്ങനെ ഹീലേഴ്സിൻ്റെ അടുത്ത് പോകുന്നു, ഒരു കാര്യമില്ല. നമ്മളൊരാളെ വേദനിപ്പിക്കാതെ നമ്മളൊരാളെ ദ്രോഹിക്കാതെ നമ്മൾ ജീവിച്ച ശരിക്കും ദൈവവിശ്വാസം പോലും വേണ്ട നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ. ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആളുകളാണ് ഏറ്റവും കൂടുതൽ സമാധാനമായിട്ട് ജീവിക്കുന്നത്.
അതെ അതെ അതെ.
എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആളുകൾ ഒരിക്കലും മറ്റൊരാളെ വേദനിപ്പിക്കാൻ പോകാറില്ല. പലപ്പോഴും എപ്പോഴും ശ്രദ്ധിച്ചോ, ഈശ്വരനെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ഉള്ളിലാണ് കുറച്ചുകൂടി നെഗറ്റിവിറ്റി കൂടുതലും. അവരുടെ നെഗറ്റിവിറ്റീനെ പേടിച്ചിട്ടാണ് അവ അവർ ഈശ്വരനുമായിട്ട് കൂടുതൽ കണക്ട് ആവുന്നത്. മറ്റു മനുഷ്യർക്ക് നെഗറ്റിവിറ്റി അധികം ഇല്ല, അതുകൊണ്ട് അവർ ഈശ്വരനുമായിട്ട് കണക്ട് ആവുന്നില്ല. നമ്മൾ മറ്റൊരു വ്യക്തിയെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും നമുക്ക് കഴിവില്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ ആ കർമ്മഫലം പ്രശാന്ത് അനുഭവിച്ചേ പറ്റൂ. അങ്ങനെ അനുഭവിക്കേണ്ട ഫലം ഞാൻ നിന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഞാൻ നല്ലൊരു ഹീലറാണെങ്കിൽ എനിക്ക് അതൊരു പക്ഷം മാറ്റിത്തരാൻ പറ്റും,
പക്ഷെ അതിൻ്റെ ഫലം
അതിൻ്റെ ഫലം ഞാൻ അനുഭവിക്കണം. അപ്പോൾ കർമ്മം പ്രശാന്ത് അനുഭവിച്ചേ പറ്റൂ. ഇനി അതല്ല, പ്രശാന്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളൊരു ഒരാളെ ഹീലിംഗ് ചെയ്യുന്നതിന് മുമ്പ് അവർ ചെയ്തിരിക്കുന്ന തെറ്റുകൾ എന്താണ്, അവർ അവർ കടന്നുപോയ വഴികൾ എന്താണ്, ഇതൊരു കൗൺസിലിംഗ് പോലെ ഒരു വൺ അവർ ചെയ്യും. അതിനുശേഷം അവരുടെ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും. വളരെ ഓപ്പണായിട്ട് പ്രശാന്ത് എന്നോട് സം സംസാരിക്കുക എന്നുള്ളതാണ്. ഓപ്പണായിട്ടെന്ന് പറഞ്ഞാൽ പ്രശാന്തിൻ്റെ ജീവിതത്തിൽ ഇതുവരെ പ്രശാന്ത് ചെയ്ത നല്ല കാര്യങ്ങൾ മാറ്റി നിർത്തിയേക്ക്, പ്രശാന്ത് മറ്റുള്ളവർ ചെയ്തിരിക്കുന്ന ദ്രോഹങ്ങൾ, ഉപദ്രവം, പ്രശ്നങ്ങൾ എല്ലാം വളരെ ഓപ്പണായിട്ട് സംസാരിച്ചാൽ എനിക്ക് മനസ്സിലാവും എന്താണ് പ്രശാന്ത് പ്രശാന്തിൻ്റെ ജീവിതത്തിൽ ചെയ്തു വെച്ചിരിക്കുന്നത്, അത് ഏത് ഡെപ്തിലാണ്, ഫ്യൂച്ചർ പ്രശാന്തിന് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ പ്രശാന്ത് എൻ്റെ അടുത്ത് തെറ്റ് ചെയ്തു, അത് പ്രശാന്തിൻ്റെ അവസ്ഥ കൊണ്ടോ സാഹചര്യം കൊണ്ടോ ആണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതാ ഒന്നെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചാൽ എൻ്റെ എന്നോടൊരു സോറി പറഞ്ഞാൽ ഈ കർമ്മഫലം അപ്പം തീരും. പക്ഷെ പ്രശാന്തിൻ്റെ ഈഗോ അത് അനു അനുവദിക്കില്ല.
ഈഗോ തന്നെ അനുവദിക്കില്ല.
ആ ഈഗോ അനുവദിക്കാതെ വരുമ്പോഴാണ് ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രശാന്തിന് സംഭവിക്കുന്നത്. പ്രശാന്തിൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഇഷ്യൂ വരും, പിന്നെ ഫിനാൻഷ്യൽ ഇഷ്യൂ വരും, റിലേഷൻഷിപ്പ് നമ്മൾ നമ്മൾ കാണിക്കില്ല.
ഒരു സോറി കൊണ്ട് തീരാവുന്ന വിഷയത്തെ ഇട്ടിട്ടങ്ങ് വലുതാക്കുവാണ്.
നമ്മൾ ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സേ സോറി, പറ്റിപ്പോയിടാ അല്ലെങ്കിൽ പറ്റിപ്പോയിടി, എൻ്റെ തെറ്റുകൊണ്ടാണ്, എൻ്റെ മാനസികാവസ്ഥ കൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കാർമിക് അവിടെ പൊളിയാ. ഇത് എത്ര പേര് ചെയ്യും? നം എന്തുകൊണ്ട് ഞാൻ ഇത്രയും അനുഭവിച്ച് ജീവിക്കണം, ഞാൻ ഈ കർമ്മഫലം അനുഭവിക്കണം, ഞാൻ എൻ്റെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഈ കർമ്മഫലം പേറി ജീവിക്കണം എന്ന് എൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ഒരാളുണ്ട്. അതാണ് എൻ്റെ നെഗറ്റിവിറ്റി. ആ നെഗറ്റിവിറ്റിയാണ് ഈഗോ എന്ന് പറയുന്നത്. ആ ഈഗോ ആണ് നമ്മളെ കൊണ്ട് സോറി പറയിപ്പിക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്ന, നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന നെഗറ്റിവിറ്റി നമ്മുടെ നാശത്തിന് കാരണം. നമ്മൾ വിചാരിക്കും പുറത്തുള്ള ആളുകളാണ്, ഒരിക്കലുമല്ല. നമ്മുടെ ശത്രു നമ്മളാണ്. നമുക്ക് ഈ ലോകത്ത് നിയന്ത്രിക്കാൻ പറ്റാത്തത് നമ്മളെ തന്നെയാണ്, വേറെ ഒരാളില്ല. പക്ഷെ നമ്മൾ പറയുന്നത് എന്താ? മറ്റുള്ളവരാണ്, അവരാണ്, ഇവരാണ്, ഇവർ ചെയ്തുകൊണ്ടാണ്, ഒരിക്കലുമല്ല. അപ്പം നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റി അത് ഈഗോ ആയിട്ട് മാറാം, അത് ദേഷ്യമായിട്ട് മാറാം, അതെന്താ പറയുക കോംപ്ലക്സ് ആയിട്ട് മാറാം, എങ്ങനെ വേണേലും ആവാം. ഈ നെഗറ്റിവിറ്റീനെ ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പല കാർമിക് സർക്കിളിൽ നമുക്ക് പൊട്ടിച്ച് പുറത്തു വരാം. പക്ഷെ പല ആളുകളും അത് ചെയ്യില്ല.